Hey guys, welcome to Tasty Bites. അപ്പം ഇന്ന് വീക്കെൻഡ് ആയിട്ട് എന്തൊക്കെ എല്ലാവരും പരിപാടി? അപ്പം ഞാനിതാ പുതിയ റെസിപ്പി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം ആരും സ്കിപ്പ് ചെയ്ത് പോവല്ലേ? ഏയ്, നിങ്ങൾ പോവില്ലാന്ന് എനിക്കറിയാം. അപ്പം ഇന്നൊരു നാടൻ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ ഇനി പറയേണ്ട ആവശ്യമൊന്നുമില്ല തോന്നണല്ലേ? എന്നാലും പറയാം, നമ്മളെ വേലിച്ചീരല്ലേ, അതുകൊണ്ടുള്ള തോരന്റെ വീഡിയോ ആണ്. കൂടുതൽ ആൾക്കാർക്ക് ഈ റെസിപ്പി അറിയണതാണ്. എന്നാലും ഈ അടുക്കളയിലൊന്നും അറിയാത്ത ആൾക്കാരുണ്ടാവുമല്ലോ, ബിഗിനേഴ്സ്, ഓൽക്കൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. പിന്നെ അറിയുന്ന ആൾക്കാരും ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കി എങ്ങനെയുണ്ട്. അപ്പൊ അറിയുന്ന ആൾക്കാർ നിങ്ങളവിടെ എങ്ങനെയാണ് വെക്കാൻ താഴെ കമന്റ് ചെയ്യണ്ടു. അപ്പൊ നമ്മൾ ഈ വേലിച്ചീര വേലിയിലും തൊടി കൂടിയൊക്കെ ഉണ്ടാവും കേട്ടോ. ആ കാണുന്ന കരങ്ങളുണ്ടോ, അത് ഇന്റെ അല്ല കേട്ടോ, അത് നമ്മളെ പോരാളിന്റെ കരങ്ങളാണ്, അതായത് നമ്മളെ ഉമ്മാന്റെ. അപ്പൊ ഉമ്മാന്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ നിങ്ങൾ ഈ ചീരല്ലേ നല്ല കുനുകുനാ കുനുകുനാന്ന് ചെറുതാക്കി അരിഞ്ഞോളിയും. ദാ അരിഞ്ഞു കഴിഞ്ഞാലുള്ളതാ ഈ ഒരു കോലുണ്ടാവുക. ഇനി നമുക്ക് കുറച്ച് തേങ്ങന്റെ ആവശ്യമുണ്ട് ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. തേങ്ങ നമുക്ക് കാൽ ഭാഗം എടുത്തിട്ടുണ്ട്. അതിലോട്ടൊരു പച്ചമുളകും കൂടി ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ആ ക്രഷ് ചെയ്ത തേങ്ങ അവിടെ മാറ്റി വെച്ചോളി. ഇനി നമുക്ക് തോരൻ ഉണ്ടാക്കാൻ തുടങ്ങാം. അതിന് വേണ്ടി നമുക്ക് അടുപ്പത്തൊരു ചട്ടി വെക്കാം. അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. എന്നിട്ട് നമുക്ക് കടുക് പൊട്ടിച്ചെടുക്കുക. പിന്നെ നമുക്ക് അഞ്ച് വലിയ സൈസുള്ള ചെറുള്ളി അരിഞ്ഞതും ഒരു വലിയ പച്ചമുളക് അരിഞ്ഞതും. നമ്മൾ നേരത്തെ തേങ്ങ ചതക്കുമ്പോൾ ഒരു പച്ചമുളക് കിട്ടിയില്ല, അതുകൊണ്ട് ഞാൻ അപ്പോൾ ഒരു പച്ചമുളക് ഇട്ടിട്ടുള്ളൂ. നിങ്ങൾക്ക് എരിവിനനുസരിച്ച് ഇട്ടോളിയും. പിന്നെ നമ്മൾ നേരത്തെ ക്രഷ് ചെയ്ത് വെച്ചാൽ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്, നല്ലോണം ഇളക്കിക്കോളിയും. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് നമ്മൾ അരിഞ്ഞ് വെച്ച ആ വേലിച്ചീരല്ലേ, അത് കുറച്ച് കുറച്ചായി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം മിക്സ് ആക്കി കൊടുക്കുക. ഇതിൽ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല, അതിൽ തന്നെ വെള്ളം ഇറങ്ങി വന്നോളൂ. ഇനി നമുക്കൊരു പത്ത് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ അടച്ചു വെക്കാം. പിന്നെ ഇടക്കിടക്ക് തുറന്ന് ഇളക്കി കൊടുക്കാൻ മറക്കല്ലേ. പിന്നെ നമ്മൾ നോർമൽ ചീരല്ലേ, അതിനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഇതിന് കുറച്ച് വേവ് കൂടുതലാണ്. എനിക്ക് പേഴ്സണലി മറ്റേ ചീരയേക്കാളും ദയ്യൊരു ചീരയുടെ എനിക്കിഷ്ടം. അപ്പൊ നിങ്ങളെ സ്ഥലത്ത് ഈ ചീരക്ക് എന്താ പേര് പറയാൻ താഴെ കമന്റ് ചെയ്യേ. അപ്പൊ നമ്മളെ നാടൻ വേലിച്ചീര തോരൻ അവിടെ റെഡി ആയിട്ടുണ്ട്.
വെറും
ചോറും ദയ്യൊരു കൂട്ടം മാത്രം ഉണ്ടെങ്കിൽ തന്നെ അടിപൊളി ടേസ്റ്റാണ് ചോറ് ഇതും കൂടെ കഴിക്കാൻ. പിന്നെ നമുക്ക് വേണമെങ്കിൽ കുറച്ച് പുളിഞ്ചാറ് ഒഴിച്ച് കഴിച്ചാൽ വേറെ ലെവൽ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ദയ്യൊരു പുളിഞ്ചാറിന്റെ റെസിപ്പി ഇല്ലേ നമ്മളെ ചാനലിൽ കിടക്കണ്ടേ. അപ്പൊ എല്ലാം ട്രൈ ചെയ്ത് നോക്കിയിട്ട് താഴെ ഫീഡ്ബാക്ക് അറിയിക്കണേ. ഒപ്പം സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. നെക്സ്റ്റ് വീഡിയോ വീണ്ടും കാണാം. അപ്പൊ ഓക്കെ, ബൈ.